നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നായികയാണ് swathi nithyanand. റിയാലിറ്റി ഷോയിലൂടെ അഭിനേത്രിയായ സ്വാതി ചെറിയ സമയം കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. ചെമ്പട്ട് എന്ന പരമ്പരയിലൂടെയാണ് മിനിസ്ക്രീനിൽ എത്തുന്നത്. പിന്നീട് ഭ്രമണം, നാമം ജപിക്കുന്ന വീട് തുടങ്ങിയ പരമ്പരകളിൽ അഭിനയിച്ചിരുന്നു. ഇപ്പോൾ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിലാണ് നടി അഭിനയിക്കുന്നത്. ഭ്രമരത്തിന്റെ ഉൾപ്പെടെ നിരവധി സീരിയലുകളുടെ ക്യാമറമാനായി പ്രവർത്തിച്ച പ്രതീഷുമായുള്ള വിവാഹം വലിയ വിവാദമായിരുന്നു. കോവിഡ് കാലത്തായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെ പല വിമർശനങ്ങളും ഉയർന്നിരുന്നു. വിവാഹത്തിന് ശേഷം നടി ഒരു വർഷത്തോളം കരിയറിൽ നിന്ന് ബ്രേക്ക് എടുത്തുവെങ്കിലും പിന്നീട് ശക്തമായി തിരിച്ചു വന്നു. ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ ഒന്നും പങ്കുവയ്ക്കാതായതോടെ വിവാഹമോചന വാർത്തകളും സജീവമായിരുന്നു. എന്നാൽ അതിനോടൊന്നും സ്വാതി പ്രതികരിച്ചില്ല. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന പുതിയ ഫോട്ടോ വൈറലാവുന്നു. ക്യാമറാമാൻ വിഷ്ണു സന്തോഷിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. സാരി ഉടുത്ത് നെറുകിൽ സിന്ദൂരമണിഞ്ഞ് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ നിൽക്കുന്ന ഫോട്ടോയ്ക്ക് അനുഗ്രഹീതരായി എന്നാണ് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. ഇതോടെയാണ് ഇരുവരും വിവാഹിതരായി എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു തുടങ്ങിയത്. പിന്നാലെ അതിനുള്ള വിശദീകരണവുമായി സ്വാതി എത്തി. ഇതെന്റെ വിവാഹ ചിത്രമല്ല, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാനതെന്റെ ഔദ്യോഗിക പേജിലൂടെ പോസ്റ്റ് ചെയ്യും എന്നാണ് സ്വാതിയുടെ വിശദീകരണം. നടി അനുശ്രീയുടെ മുൻ ഭർത്താവാണ് വിഷ്ണു സന്തോഷ്. അതും ഒരു പ്രണയ ഒളിച്ചോട്ട വിവാഹമായിരുന്നു. വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള വിവാഹം അനുശ്രീ ഗർഭിണിയായതോടെ പിണക്കം അവസാനിച്ചു. കുട്ടി ജനിച്ചതിനു പിന്നാലെ അനുശ്രീയുടെ അമ്മയുമായുണ്ടായ ചില പ്രശ്നങ്ങളും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും കാരണം ഇരുവരും വേർപിരിഞ്ഞു. സ്വകാര്യതയെക്കുറിച്ച് രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ തുറന്നു പറഞ്ഞത് വൈറലായിരുന്നു. അതേസമയം ഭ്രമണം സീരിയലായിരുന്നു തന്റെ കരിയറിലും ജീവിതത്തിലും വഴിത്തിരിവായി മാറിയതെന്ന് സ്വാതി വ്യക്തമാക്കിയിരുന്നു. കരിയറിലായാലും ജീവിത വിശേഷങ്ങളായാലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൂടെയും സ്വാതി പങ്കിടാറുണ്ട്. അഭിനയം മാത്രമല്ല, വ്യത്യസ്തമായ ഫോട്ടോഷൂട്ടുകളുമായും സജീവമാണ് സ്വാതി. മോഡലായാലും നാടൻ ലുക്കായാലും ഒരുപോലെ പരീക്ഷിക്കാറുമുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെയായി ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വിശേഷങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. ലോക്ക്ഡൌൺ കാലത്തായിരുന്നു സ്വാതിയുടെ വിവാഹം നടന്നത്. അധികം ആഡംബരങ്ങളൊന്നും ഇല്ലാതെയായിരുന്നു വിവാഹം. പ്രിയപ്പെട്ടവരെ പോലും പങ്കെടുപ്പിക്കാൻ കഴിയാതെ പോയതിൽ സങ്കടം തോന്നിയിരുന്നു എന്ന് അന്ന് താരം പറഞ്ഞിരുന്നു. വിവാഹശേഷം അഭിനയ മേഖലയിൽ നിന്നും ബ്രേക്ക് എടുക്കുമോ എന്നായിരുന്നു ആരാധകർ ചോദിച്ചിരുന്നത്. അദ്ദേഹവും ഇതേ മേഖലയിലുള്ള ആളായതിനാൽ ജോലിയെക്കുറിച്ച് വ്യക്തമായി അറിയാം. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് സ്വാതി എന്ന് പറഞ്ഞിരുന്നു. അതേസമയം വിഷ്ണു സന്തോഷ് എന്ന പേര് ഒരുപക്ഷെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് മുൻപ് തന്നെ കേട്ടിട്ടുണ്ടാകാം. പക്ഷെ അടുത്ത് പരിചയമാകുന്നത് നടി അനുശ്രീയെ വിവാഹം ചെയ്തതോടു തന്നെയായിരുന്നു. അനുശ്രീയുമായി പ്രണയവിവാഹമായിരുന്നു വിഷ്ണുവിന്. ഒരു കുഞ്ഞായ ശേഷമാണ് വിഷ്ണുവുമായി അനുശ്രീ വേർപിരിയുന്നത്. എന്റെ മാതാവ് സീരിയൽ സെറ്റിലെ പ്രണയമാണ് വിവാഹത്തിലേക്ക് എത്തിച്ചത്. ഇരുവരും വേർപിരിഞ്ഞ ശേഷം അനുശ്രീ മീഡിയ ഫീൽഡിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. പിരിയാനുള്ള കാരണം പറഞ്ഞുകൊണ്ട് ഇരുവരും രംഗത്ത് വന്നിരുന്നു. നിരവധി ഹിറ്റ് സീരിയലുകളുടെ ഭാഗമാണ് വിഷ്ണു സന്തോഷ്. പൊതുവെ മാധ്യമങ്ങളിൽ നിന്നും അകലം പാലിച്ചു നിൽക്കുന്ന വിഷ്ണു സുഹൃത്തിന്റെ ചാനൽ വഴിയാണ് അനുശ്രീയുമായുള്ള ബന്ധം വേർപിരിഞ്ഞതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പിന്നീട് എവിടെയും വിഷ്ണു ഇതേക്കുറിച്ച് സംസാരിക്കാറില്ല. അനുശ്രീയുടെ വിവരം ഇപ്പോഴും വിഷ്ണുവിന്റെ ഇൻബോക്സിൽ പോയി തിരക്കുന്ന ആരാധകർ കുറവില്ല. അതേസമയം ജീവിതത്തിലെ പുതിയ സന്തോഷത്തിന്റെ നിർവൃതിയിലാണ് വിഷ്ണു. പിറന്നാൾ ദിനമാണ്, ഒപ്പം ജീവിതത്തിലെ പുതിയ പങ്കാളിയെ കൂട്ടിയ സന്തോഷവും. ഏറെ നാളത്തെ ആഗ്രഹം പൂവണിഞ്ഞ സന്തോഷത്തിലാണ് വിഷ്ണു ഉള്ളത്. റോയൽ എൻഫീൽഡ് കുടുംബത്തിലേക്ക് കടന്നതിന്റെ, പുതിയ ബുള്ളറ്റ് വാങ്ങിയതിന്റെയും സന്തോഷത്തിൽ. ആ സന്തോഷത്തിന്റെ ഭാഗമാണ് swathi nithyanand. സ്വാതിയുടെ പുതിയ പരമ്പരയുടെ ക്യാമറാമാൻ കൂടിയായിരുന്നു വിഷ്ണു. പരസ്പരം ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്ന് പോസ്റ്റുകളിൽ നിന്നും വ്യക്തമായിരുന്നു. വിഷ്ണുവിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് സ്വാതി പങ്കുവച്ച പോസ്റ്റും സ്വാതിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വിഷ്ണു പങ്കുവച്ച പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാകുന്നുണ്ട്. ഷൊട്ടു എന്നാണ് ഇരുവരും പരസ്പരം വിളിക്കുന്നതെന്ന് പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാണ്. അതേസമയം സ്വാതിയുടെയും വിഷ്ണുവിന്റെയും ചിത്രങ്ങൾ കണ്ടതോടെ നിരവധി കമന്റുകൾ പങ്കിട്ടാണ് ആരാധകർ സന്തോഷത്തിനും ആശംസകൾ നേർന്നത്. നിരവധി ഹിറ്റ് സീരിയലുകളുടെ ഭാഗമാണ് swathi nithyanand. ഭ്രമണത്തിലൂടെയായിരുന്നു മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുഴുവനും ഇഷ്ടം സ്വാതി നേടിയെടുത്തത്. സ്വാതി എന്ന പേരിനേക്കാളും ഭ്രമണത്തിലെ ഹരിത എന്ന പേരിലാണ് കൂടുതൽ ആളുകളും സ്വാതിയെ തിരിച്ചറിയുന്നത്.